2026 ഫിഫ ലോകകപ്പ് യോഗ്യത ലക്ഷ്യമിട്ടുള്ള ഖത്തർ UAE മത്സരം ദോഹയിൽ പുരോഗമിക്കുകയാണ്. ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ആദ്യ പകുതി പിന്നിടുമ്പോൾ ഇരു ടീമുകളും ഗോൾ നേടിയിട്ടില്ല. മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, വളരെ നിർണായകമായ ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗോളൊന്നും നേടിയിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെ നടക്കുന്നു കളി?
തന്നെ ഈ മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുന്ന വേളയിൽ ഇരു ടീമുകളും ഗോളൊന്നും അടിക്കാതെ തുല്യ നിലയിൽ നിൽക്കുകയാണ്. ഈ മത്സരത്തിൽ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് UAE വളരെ പതിഞ്ഞ താളത്തിലൊരു കളിയാണ് ഇതുവരെ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില മാത്രം മതി 2026ലെ ഫിഫ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യതയ്ക്ക് വേണ്ടി. എന്നാൽ ഖത്തറിന് ജയം അനിവാര്യമാണ്. ഖത്തർ ജയിച്ചാൽ മാത്രമേ നേരിട്ട് ഫിഫ ലോകകപ്പിന് യോഗ്യത നേടാനാവൂ. ഈ ജയിച്ചിട്ടില്ല എങ്കിൽ ഇനി അഞ്ചാം റൗണ്ടിലെ അടുത്ത ഒരു പ്ലേ ഓഫ് ഘട്ടത്തിൽ മത്സരിച്ച് യോഗ്യത നേടേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അതുകൊണ്ട് തന്നെ UAE സംബന്ധിച്ചിടത്തോളം സമനില തന്നെ അവർക്ക് അടുത്ത ലോകകപ്പിലേക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു ഫലമായി മാറും. എന്നാൽ നിലവിലുള്ള അവസ്ഥ നോക്കുന്ന സമയത്ത് വളരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ പതിഞ്ഞ കളി, പ്രതിരോധത്തിൽ ഊന്നിയ കളിയാണ് UAE ഇതുവരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്തർ 2-3 തവണ മാത്രമാണ് എതിർ ഹാഫിലേക്ക് എത്തുകയും ഫിനിഷിംഗ് എത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നാൽ അവരുടെ ഫൈനൽ തേർഡിൽ അവരുടെ ഫിനിഷിംഗ് പോരായിരുന്നു. ഒരേ ഒരു കോർണർ മാത്രമാണ് ഒരു ആദ്യ പകുതി പിന്നിടുന്ന വേളയിൽ UAEക്ക് ലഭിച്ചിട്ടില്ല, ഖത്തറിനൊന്നും ലഭിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ വളരെ നിർണായകമായ ഒരു ക്ലാസിക് പോരാട്ടം തന്നെയാണ് ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികളുടെ വലിയ പങ്കാളിത്തമുണ്ട്. ഖത്തറിനെ സംബന്ധിച്ചും UAE സംബന്ധിച്ചും അതിനിർണായകമായ പോരാട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖത്തറിന് ജയം അനിവാര്യമാണ്. ഒരു സമനില മാത്രം പിടിച്ചാൽ UAEക്ക് 2026ലെ ഫിഫ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടാനാകും തന്നെയാണ്.
ശരി അബ്ബാസ്.